കേരളത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിന്റെ അടിസ്ഥാന ശിലകളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഗ്രാമങ്ങളുടെയും നഗരങ്ങളുടെയും ദൈനംദിന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും വികസന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിലും നടപ്പിലാക്കുന്നതിലും ഈ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ വഹിക്കുന്ന പങ്ക് നിസ്തുലമാണ്. തെരഞ്ഞെടുപ്പ് ചൂടിൽ വീറും വാശിയും നിറഞ്ഞ പോരാട്ടത്തിനൊടുവിൽ ജനപിന്തുണയോടെ അധികാരത്തിലെത്തുന്ന ഈ പ്രതിനിധികൾക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിന്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ അവരുടെ സേവന മനസ്ഥിതിയുടെ പ്രാധാന്യം കൂടുതൽ വ്യക്തമാകും. കാരണം ഈ പ്രതിഫലം ഒരു ഉയർന്ന ശമ്പളം എന്നതിലുപരി ഓണറേറിയം എന്ന നിലയിലാണ് നൽകുന്നത്. ഇത് അവരുടെ സാമൂഹിക പ്രതിബദ്ധതയുടെയും ത്യാഗത്തിന്റെയും പ്രതീകമായി പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്ക് സർക്കാർ നൽകുന്ന പ്രതിമാസ പ്രതിഫലമാണ് ഓണറേറിയം. ഇതൊരു സാധാരണ ഉദ്യോഗസ്ഥന് ലഭിക്കുന്ന ശമ്പളത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു മുഴുവൻ സമയ സാമൂഹിക പ്രവർത്തകരെന്ന നിലയിൽ അവരുടെ ദൈനംദിന ചിലവുകൾക്കും മറ്റും ഒരു താങ്ങായി നിലകൊള്ളുക എന്നതാണ് ഈ തുകയുടെ ലക്ഷ്യം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളുടെ ഓണറേറിയം ഏറ്റവും ഒടുവിലായി പരിഷ്കരിച്ചത് 2016-ലാണ്. ഇതിനുശേഷം 2021-ൽ എല്ലാ ജനപ്രതിനിധികളുടെയും ഓണറേറിയം 1000 രൂപ വീതം വർദ്ധിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. എങ്കിലും 2016-ലെ അടിസ്ഥാന നിരക്കുകളാണ് ഇപ്പോഴും പ്രധാനമായി പരിഗണിക്കുന്നത്. ഓണറേറിയത്തിന്റെ നിരക്ക് തദ്ദേശ സ്ഥാപനങ്ങളുടെ തലങ്ങൾക്കനുസരിച്ചും വഹിക്കുന്ന പദവികൾക്കനുസരിച്ചും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ഓണറേറിയം ലഭിക്കുന്നത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനും കോർപ്പറേഷൻ മേയർക്കുമാണ്. കേരളത്തിലെ തദ്ദേശ ഭരണ സംവിധാനത്തെ 5 തലങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. ഓരോ തലത്തിലെയും പ്രധാന പദവികൾക്കും അംഗങ്ങൾക്കും ലഭിക്കുന്ന ഓണറേറിയം ഇങ്ങനെയാണ്. ജില്ലാ പഞ്ചായത്ത് സംസ്ഥാനത്തെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള സ്ഥാപനമാണ് ജില്ലാ പഞ്ചായത്ത്. വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ ഇവർക്ക് സുപ്രധാന പങ്കുമുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് കിട്ടുന്ന ഓണറേറിയം 15,800 രൂപയാണ്. വൈസ് പ്രസിഡന്റിന് 13,200 രൂപയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് 9,400 രൂപയും ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾക്ക് 8,800 രൂപയുമാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനും കോർപ്പറേഷൻ മേയർക്കും ഒരേ ഓണറേറിയം നിരക്കാണ് നിശ്ചയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ പ്രധാന നഗരങ്ങളുടെ ഭരണനിർവഹണം കോർപ്പറേഷനുകളുടെ ചുമതലയാണ്. കോർപ്പറേഷൻ മേയർക്ക് കിട്ടുന്നത് 15,800 രൂപയാണ്. ഡെപ്യൂട്ടി മേയർക്ക് 13,200 രൂപയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് 9,400 രൂപയും കൗൺസിലർക്ക് 8,200 രൂപയുമാണ്. അതോടൊപ്പം ചെറിയ നഗരങ്ങളുടെയും പട്ടണങ്ങളുടെയും പ്രാദേശിക ഭരണം നഗരസഭകളുടെ നിയന്ത്രണത്തിലാണ്. നഗരസഭാ ചെയർമാന് കിട്ടുന്നത് 14,600 രൂപയാണ്. വൈസ് ചെയർമാന് 12,000 രൂപയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് 8,800 രൂപയും നഗരസഭാ കൗൺസിലർക്ക് 7,600 രൂപയുമാണ്. പഞ്ചായത്തുകൾക്കിടയിലെ കണ്ണിയായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണിത്. ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമ ജില്ലാ പഞ്ചായത്തുകൾക്കിടയിലെ കണ്ണിയായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ബ്ലോക്ക് പഞ്ചായത്ത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന് 14,600 രൂപയും വൈസ് പ്രസിഡന്റിന് 12,000 രൂപയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് 8,800 രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന് 7,600 രൂപയുമാണ്.
അതോടൊപ്പം ഗ്രാമപഞ്ചായത്ത് തദ്ദേശ ഭരണത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ളതും ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്നതുമായ സ്ഥാപനമാണ്. പഞ്ചായത്ത് പ്രസിഡന്റിന് 13,200 രൂപയും വൈസ് പ്രസിഡന്റിന് 10,600 രൂപയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് 8,200 രൂപയും പഞ്ചായത്ത് അംഗത്തിന് 7,000 രൂപയുമാണ് കിട്ടുക. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾക്കാണ് തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളിൽ ഏറ്റവും കുറഞ്ഞ ഓണറേറിയം ലഭിക്കുന്നത്. 7,000 രൂപ എന്ന ഈ തുക ജനങ്ങൾക്കായി ദിവസങ്ങളോളം കഠിനാധ്വാനം ചെയ്യുന്നവരുടെ സേവനത്തെ വിലയിരുത്തുമ്പോൾ തീരെ കുറവാണെന്ന വിമർശനവും നിലനിൽക്കുന്നുണ്ട്. പ്രതിമാസ ഓണറേറിയത്തിന് പുറമെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിന് ജനപ്രതിനിധികൾക്ക് പ്രത്യേക ബത്തയും അനുവദിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് അല്ലെങ്കിൽ മേയർ, വൈസ് പ്രസിഡന്റ് അല്ലെങ്കിൽ deputy mayor, standing committee chairman തുടങ്ങിയ പദവിയിലുള്ളവർക്ക് ഒരു യോഗത്തിൽ പങ്കെടുത്താൽ 250 രൂപ ലഭിക്കും. സാധാരണ അംഗങ്ങൾക്കും കൗൺസിലർമാർക്കും ഒരു യോഗത്തിന് 200 രൂപയാണ് ബത്തയായി ലഭിക്കുക. എങ്കിലും ഈ യോഗ ബത്തയ്ക്ക് ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. പ്രതിമാസം പരമാവധി 1250 രൂപ മാത്രമാണ് ഇത്തരത്തിൽ ബത്തയായി കൈപ്പറ്റാൻ സാധിക്കുക. അതായത് അഞ്ചോ അതിൽ കൂടുതലോ യോഗങ്ങളിൽ പങ്കെടുത്താലും പരമാവധി 1250 രൂപയെ ബത്തയായി ലഭിക്കുകയുള്ളൂ. തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്ക് ലഭിക്കുന്ന ഈ ഓണറേറിയം അവരുടെ സേവനത്തിന്റെ വലുപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ തുകയായി തോന്നാം. എന്നാൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ജനകീയ ആസൂത്രണത്തിലൂടെയും മറ്റു പ്രവർത്തനങ്ങളിലൂടെയും കൈവരിച്ച നേട്ടങ്ങൾ ലോകമെമ്പാടും ശ്രദ്ധിക്കപ്പെട്ടതാണ്. ഈ നേട്ടങ്ങൾക്ക് പിന്നിൽ അഹോരാത്രം പ്രയത്നിക്കുന്നവരാണ് ഈ ജനപ്രതിനിധികൾ. അവർക്ക് ലഭിക്കുന്ന ഈ ചെറിയ പ്രതിഫലം പണത്തേക്കാൾ ഉപരിയായി സമൂഹത്തോടുള്ള അവരുടെ പ്രതിബദ്ധതയുടെയും നിസ്വാർത്ഥമായ സേവനത്തിന്റെയും ഔദ്യോഗികമായ അംഗീകാരമായി കണക്കാക്കാം. തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നവർക്ക് ഈ സ്ഥാനങ്ങൾ ഒരു ലാഭകരമായ വരുമാന മാർഗമല്ല, മറിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും പ്രാദേശിക വികസനം ഉറപ്പിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു അവസരമാണ്. അതുകൊണ്ട് തന്നെ ജനപ്രതിനിധികളുടെ സേവനത്തിന്റെ മൂല്യം അളക്കേണ്ടത് അവർക്ക് ലഭിക്കുന്ന ഓണറേറിയം കൊണ്ടല്ല, മറിച്ച് അവർ സമൂഹത്തിന് നൽകുന്ന സംഭാവനകളുടെ അടിസ്ഥാനത്തിലായിരിക്കും.